ഇത് FREE MEDIA KERALA, ഞാൻ നിങ്ങളുടെ സ്വന്തം അമർജിത്ത് വി ഗോപാൽ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ മൂവി പ്രേമലു. പ്രേമലു എന്ന മൂവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഗിരീഷ് എ ഡി. സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് പുള്ളി തന്നെയാണ്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഫഹദ് ഫാസിലാണ്. അഭിനയിച്ചിരിക്കുന്നത് നെൽസൺ, മമിത ബൈജു, അൽതാഫ് സലീം തുടങ്ങിയവരാണ്. ഈ മൂവിയെക്കുറിച്ച് കാണാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നെൽസൺ എന്ന ഒരു ആക്ടറെ ഇതിൽ നിന്നാണ്. പുള്ളിയുടെ ഓൾമോസ്റ്റ് എല്ലാ മൂവികളും ഒരു ടിപ്പിക്കൽ ഹിറ്റ് തന്നെയായിരുന്നു. എയ്റ്റീൻ പ്ലസ് ആയാലും നെയ്മർ ആയാലും തണ്ണീർ മാതളങ്ങളായാലും എല്ലാം ഒരു ഹിറ്റ് മൂവീസ് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെയാണ് സിനിമ കാണാൻ പോയത്. സിനിമ കാണാൻ പോയി പോകുന്ന ടൈമിലും അത്രയ്ക്ക് വലിയൊരു പടമായിരിക്കുമെന്നൊന്നും ചിന്തിച്ച് പോയില്ല. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന മൂവിയാണെന്ന് കരുതിയാണ് പോയത്. പക്ഷേ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂവി ഒരു ആബ്സല്യൂട്ട് എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്. Hundred percentage of entertainment guaranteed movie. എന്നെ വളരെയധികം അത് ആശ്ചര്യപ്പെടുത്തി. ആദ്യം തന്നെ മൂവിയുടെ പോസിറ്റീവ് സൈഡിലോട്ട് കടക്കാം. ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. നല്ല ഒന്നാം തരം അട്ടർ പാറിയ പാറിയ സ്ക്രിപ്റ്റാണ് ഇതിൻ്റെ അകത്ത്. കോമഡികളും കൗണ്ടറുകളും കൊണ്ട് അയ്യരുകളിയായിരുന്നു സംഭവം പറയാനാണെങ്കിൽ. അതുപോലെ തന്നെ കാസ്റ്റിങ്, എല്ലാവർക്കും അവരവരുടെ യോജിച്ച കാസ്റ്റിങ് നൽകിയിട്ടുണ്ട്. ഗിരീഷ് എ ഡി നല്ല രീതിയിൽ പടം എടുത്തു വെച്ചിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ അതുപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഫഹദ് ഫാസിലും ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനുമാണ്. അപ്പം തന്നെ അറിയാലോ ഈ സിനിമയുടെ എന്ത് കണ്ടിട്ടായിരിക്കും അവർ പ്രൊഡ്യൂസ് ചെയ്തതെന്ന്. അത്രയ്ക്ക് ക്വാളിറ്റി ലെവലാണ് സിനിമ, ഒന്നും പറയാനില്ല സംഭവത്തിൽ. ഇതിൻ്റെ കോമഡിയൊക്കെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കണ്ടിരുന്ന് ചിരിച്ച് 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 മനുഷ്യൻ പണ്ടാരമിളങ്ങി. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റേ സോഷ്യൽ മീഡിയയൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, നാഗ എന്ന് പറയുന്ന പുള്ളിക്കാരത്തി അറിയാം. നാഗയുടെ ഒരു നിനക്കൊക്കെ നാണം ഉണ്ടോന്ന് ചോദിച്ചൊരു റെഫറൻസ് ഒരു സാധനമുണ്ട്, ഒരു മോട്ടിവേഷനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ആ റെഫറൻസ് സീൻ എൻ്റെ പൊന്ന് ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി. അതുപോലെ തന്നെ നമ്മുടെ മീനാക്ഷിയുടെ ഒരു റെഫറൻസ് സീനുണ്ട്. മീനാക്ഷി പാട്ടൊക്കെ പാടുന്നതായിട്ട് പാടിയിട്ട് നല്ല എയറിലായൊരു സാധനമുണ്ട്. അതൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് സംവിധായകൻ. സംവിധായകൻ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നൊരു ആളാണെന്ന് അതിലൂടെ തന്നെ വ്യക്തമാണ്. എന്നാൽ അതൊക്കെ നമ്മളെ നല്ല രീതിയിൽ ചിരിപ്പിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാനാണെങ്കിൽ നെൽസൻ്റെ അഭിനയം നോക്കുകയാണെങ്കിൽ നെൽസൺ ടിപ്പിക്കലായിട്ടൊരു ഒരു പാവം പയ്യനായിട്ടാണ് എല്ലാ സിനിമയിലും ചെയ്യുന്നത്. പക്ഷേ അതൊരു ബോറായിട്ടൊന്നും തോന്നില്ല. സാധാരണ ഒരേ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നും. പക്ഷേ നെൽസനെ സംബന്ധിച്ച് അതൊരു മടുപ്പായിട്ടേ തോന്നുന്നില്ല. എപ്പോഴും ഒരു പുതിയ പുതിയതായിട്ട് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. രണ്ട് രണ്ടര മണിക്കൂർ പോയതേ അറിഞ്ഞില്ല. എവിടെയും ഒരു ലാഗ് എനിക്ക് ഫീൽ ചെയ്തില്ല. നല്ല രീതിയിൽ എൻഗേജ് ചെയ്ത് സിനിമ കണ്ടിരുന്നു. നല്ല രീതിയിൽ സന്തോഷിക്കാൻ പറ്റി. നല്ലൊരു എൻ്റർടൈൻ ചെയ്യാൻ പറ്റി. ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ അകത്ത് മമിതാ ബൈജുവിൻ്റെ നമ്മുടെ നെൽസൻ്റെ കാമുകിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പുള്ളിക്കാരത്തി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കൗണ്ടറുകളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അൽതാഫ് സലീം രക്ഷയില്ലാത്ത കൗണ്ടറാണ് പുള്ളി. ആയത് തൊട്ട് പുള്ളി കാണുമ്പോൾ തന്നെ ചിരി വരും. ആ ലെവല് സാധനം പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ അഖില അഖില ഭാർഗവൻ പുള്ളിക്കാരത്തി പുതിയൊരു ആക്ടറാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരത്തി നമ്മുടെ മമത മമതാ ബൈജുവിൻ്റെ ഒരു കൂട്ടുകാരത്തിയാണ് എനിക്ക് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ റോളും നല്ല രീതിയിൽ എനിക്ക് തോന്നി. പുള്ളിക്കാരി ചമ്മും നിൽക്കൊരു സീനുണ്ട്, അതൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ മീനാക്ഷി രവീന്ദ്രൻ പുള്ളിക്കാരത്തി ഒരു ട്രിപ്പിംഗ് ഗേളായിട്ടാണ് ഇതിൻ്റെ അകത്തൊരു അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു ഗേളായിട്ട് കുറേ ടാറ്റു ഒക്കെ ചെയ്ത് ഒരു ന്യൂജൻ ഗേളായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ആ വേഷവും കൊള്ളായിരുന്നു. പിന്നെ പറയാനാണെങ്കിൽ സംഗീത് പ്രദീപ്, എനിക്ക് എടുത്തു പറയേണ്ട ഈ ബ്രോയുടെ ഒരു അഭിനയമാണ്. ഈ ബ്രോ നമ്മുടെ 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 നെൽസൻ്റെ കൂട്ടുകാരനായിട്ടാണ് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ലാതെ ചെയ്തിട്ടുണ്ട്. കാരണം ടിപ്പിക്കൽ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എനിക്കതിൽ ഫീൽ ചെയ്തു. നമ്മളെ കൊണ്ട് ഓരോ ഇതിലോട്ടൊക്കെ ചാടിക്കുന്ന ഒരു കൂട്ടുകാരന്മാരെയും നമുക്ക് മോട്ടിവേഷൻ തരുന്ന കൂട്ടുകാരനെ ആ അതൊക്കെ പുള്ളി അവർ രണ്ടുപേരുടെയും കെമിസ്ട്രി നല്ല രീതിയിൽ സിനിമ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ശ്യാം മോഹൻ ഒരു ടിപ്പിക്കൽ ജെൻറ്റിൽമാനായ സൈക്കോ എന്നൊക്കെ പറയാം. ആ രീതിയിലുള്ള റോളാണ് ചെയ്തിരിക്കുന്നത്. ഈ മമത മമതാ ബൈജുവിൻ്റെ പുറകെ നടക്കുന്നത് നെൽസണും രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള മത്സരങ്ങളൊക്കെയാണ് സിനിമയിൽ ഫുള്ളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നല്ല രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ട് കടക്കാം. ടെക്നിക്കൽ സൈഡ് നോക്കാനാണെങ്കിൽ Girish A D director, writer, script പുള്ളി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പുള്ളി ഇനി ഇനിയൊരു പുള്ളിയുടെ മൂവി വരുന്ന ടൈമിൽ ഇതിലൊരു എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ. എല്ലാ അവരറിയാലോ എന്തുകൊണ്ടായിരിക്കും ഈ സിനിമ സെലക്ട് ചെയ്തതെന്ന്. അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അറിയാം ഈ സിനിമ എന്താണെങ്കിലും ഒരു സൈലൻറ്റ് ഹിറ്റാകും. അതുകൊണ്ട് തന്നെയാണ് അവരത് എടുത്തിരിക്കുന്നത്. പിന്നെ മ്യൂസീഷ്യൻ വിഷ്ണു വിജയ്, പാട്ടുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതി ആയിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത കുറച്ച് പ്രണയഗാനങ്ങളും പിന്നെ സാധാ അടിപൊളി പാട്ടുകളൊക്കെ ആയിരുന്നു. അതൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അജ്മൽ സാബ് സിനിമാറ്റോഗ്രാഫി കൊള്ളായിരുന്നു മച്ചാ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എഡിറ്റർ ആകാശ് ജോസഫ് പുള്ളിയും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കിരൺ ജോഷി കോ റൈറ്റർ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ടെക്നിക്കൽ സൈഡുകൾ. ബി ജി എംസ് ഒക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു, ഇമോഷണലായിട്ടൊക്കെ തോന്നി. ഇനി ഈ സിനിമയുടെ നെഗറ്റീവ് സൈഡിലേക്ക് നമുക്ക് കടക്കാം. എനിക്ക് നെഗറ്റീവ് സൈഡായിട്ട് തോന്നുന്നത് ഒറ്റ കാര്യമുള്ളൂ, ഇത് ഒരു കേട്ട് മറന്ന കഥയാണ് നമ്മളെപ്പോഴും കേൾക്കുന്നത്. പക്ഷേ പക്ഷേ അത് ഈ സിനിമയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ഇത് കാരണം ഈ സിനിമ ഒരു പുതിയ സിനിമയായിട്ട് തന്നെയാണ് കണ്ടത്. ഒരേ പ്രമേയമാണെങ്കിൽ പോലും അത് ഡയറക്ഷനിലൂടെ സംവിധായകൻ മറികടന്നിട്ടുള്ളതെന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ പിന്നെ പറയാനാണെങ്കിൽ ഈ ഈ മൂവി കുഴപ്പ ഈ മൂവിയിൽ വേറെ നെഗറ്റീവ് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇനി ഇതാരൊക്കെ ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കോംബോ സിനിമയാണ്, നിങ്ങൾക്ക് ആർക്കും ടിക്കറ്റ് എടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരാളുടെ കാര്യം പറയാൻ പറയാൻ മറന്നുപോയി. നമ്മുടെ മാത്യു ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. തണ്ണീർമാതളത്തെ നായകൻ മാത്യു. പുള്ളിയുടെ പുള്ളി ഒരു ടിപ്പിക്കൽ ഇൻട്രോവേർട്ട് പഠിപ്പിച്ചായിട്ടാണ്. പുള്ളിയുടെ റോളും അത്യാവശ്യം കൊള്ളായിരുന്നു, എടുത്തു നിന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ മറന്നു, അതും അടിപൊളിയായിരുന്നു. ഇതൊക്കെയാണ് ഈ സിനിമയുടെ ഒരു പോസിറ്റീവ് സൈഡ്സ്. നെഗറ്റീവ് സൈഡ്സായിട്ട് എനിക്ക് ആകെ തോന്നിയത് ആ ഒരു കാര്യം മാത്രമാണ്. ബാക്കിയൊന്നും അത്ര വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും ഇത് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കണ്ണുടച്ച് ടിക്കറ്റ് എടുത്ത് കണ്ടോ, നിങ്ങൾക്ക് രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്ന് ചിരിച്ച് എൻജോയ് ചെയ്യാൻ ഉള്ള വകുപ്പുണ്ട്. നിങ്ങൾ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ മാറി ഇരുന്ന് ചിരിക്കാനുള്ള വകുപ്പ് ഈ സിനിമ നിങ്ങൾക്ക് നൽകുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി പറയുന്നു. എന്തായാലും മൂവി റിലീസ് ചെയ്തിരിക്കുന്നത് തൊട്ടടുത്ത തിയേറ്ററിലാണ്. കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എനിക്ക് നിങ്ങളോടൊന്നേ പറയുള്ളൂ, one life one dream one fashion. Thank you.